ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷിബി ജോസഫ്. യാത്ര പോകുന്നത് എല്ലാവർക്കും വളരെ സന്തോഷമുള്ള കാര്യമാണ്, കുടുംബത്തോടൊപ്പം പോകുമ്പോൾ പ്രത്യേകിച്ചും. പക്ഷേ അടുക്കും ചിട്ടയും തെറ്റാതെ കൊണ്ടുപോകുന്ന എല്ലാ സാധനങ്ങളും മറന്നു പോകാതെ എടുത്ത് pack ചെയ്യുക എന്നുള്ളത് പ്രത്യേകിച്ച് വീട്ടമ്മയുടെ ആണ് കൂടുതലും ആ ഉത്തരവാദിത്വം വരുന്നത്. അതൊരു എല്ലാവരും നേരിടുന്ന ചെറിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഇക്കാര്യത്തിൽ നിങ്ങളെ സഹായിക്കാനുള്ള ചില കുഞ്ഞു കാര്യങ്ങൾ ഞാനിപ്പോൾ പറഞ്ഞുതരാം. കുട്ടികളുടെ പരീക്ഷകൾ തീരുന്നതിന് മുമ്പ് തന്നെ ഊണുമേശയിലെ ചൂട് പിടിച്ച ചർച്ചയിലൊന്നായിരിക്കും അവധിക്കാലം എവിടെ എത്ര ദിവസം എന്നുള്ളത്. അതിലേക്ക് പങ്കെടുക്കുന്നതിനൊപ്പം തന്നെ വീട്ടമ്മയുടെ ചിന്ത, പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥയാണെങ്കിൽ നാളത്തെ ബ്രേക്ക്ഫാസ്റ്റും മറ്റന്നാളത്തെ ഓഫീസിലെ പ്രസൻറ്റേഷനും എല്ലാത്തിലും കൂടെ തലപെരുത്തിരിക്കുന്ന അമ്മമാരാണ് ഇന്ന് നമ്മുടെ ഇടയിൽ പലരും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ യാത്ര പോകുന്ന ദിവസം അടുത്തു വരുമ്പോഴേക്കും പലതും എടുത്തിട്ടില്ല, എന്തെല്ലാം വാങ്ങിക്കണം, എന്തെല്ലാം അടുപ്പിക്കണം, എന്തൊക്കെ മറന്നു പോകുമോ, ഇതിൻ്റെ ഇടയ്ക്ക് കുട്ടികളുടെ മരുന്ന്, പല ചിന്തകളും അലോസരപ്പെടുത്തുമെങ്കിലും തലേദിവസം വരെ പാക്കിങ്ങിന് ആർക്കും സമയം കിട്ടാറില്ല. യാത്ര എവിടേക്കെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, പോകുന്ന സ്ഥലത്തിനനുസരിച്ച് എത്ര ദിവസം എന്നതിനനുസരിച്ച് നമുക്ക് എന്തെല്ലാം വേണം എന്ന് ഒരു ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കുക. ചെക്ക് ലിസ്റ്റ് ഉണ്ടാ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ പേനയും പേപ്പറും എടുത്തിരുന്നാൽ ഒന്നും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. ജോലി സമയത്തോ ചെറിയ വിശ്രമവേളകളിലോ ഓർമ്മ വരുമ്പോൾ അപ്പോൾ അപ്പോൾ നമ്മൾ മൊബൈലിലെ നോട്ട് പാഡിലോ എവിടെയെങ്കിലും ഓർമ്മ വരുന്ന സാധനങ്ങൾ ടപ്പടപ്പേന്ന് എഴുതിയിടുക. ഒരാഴ്ച മുമ്പ് എഴുതി തുടങ്ങുമ്പോൾ ആദ്യത്തെ ദിവസം മൂന്നോ നാലോ ഐറ്റം ആയിരിക്കും നിങ്ങൾക്ക് ഓർമ്മ വന്നിട്ടുണ്ടാവുള്ളൂ. ആയിക്കോട്ടെ, മതി. രണ്ടാമത്തെ ദിവസവും മൂന്നാമത്തെ ദിവസവും ഓർമ്മ വരുമ്പോൾ എഴുതുന്നതിന് മുമ്പ് ആദ്യം എഴുതിയതൊന്ന് വായിച്ചാൽ ഇനി ഇതിലേക്ക് എന്തൊക്കെയെന്ന് വളരെ സ്വാഭാവികമായി ജനഗണമന പോലെ നമുക്ക് ഓർമ്മ വരും. അപ്പോൾ തന്നെ നമ്മളുടെ കുടുംബത്തിന് മാത്രം വേണ്ട ചില കാര്യങ്ങളുണ്ടാവും പൊതുവായ ലിസ്റ്റിൽ പെടാത്തത്. പ്രത്യേകിച്ച് ശ്വാസം മുട്ടുള്ള ഒരു കുട്ടിയാണെങ്കിൽ അവർക്ക് പ്രത്യേകിച്ച് കാര്യങ്ങൾ, ചില മരുന്നുകൾ, ചില സംവിധാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഓർമ്മയിൽ വരുന്ന ലിസ്റ്റ് ഉണ്ടായാൽ തന്നെ നമ്മളുടെ ജോലി എൺപത് ശതമാനം എളുപ്പമായി എന്ന് തന്നെ പറയാം. ഈ ലിസ്റ്റ് ഉണ്ടാക്കൽ നമുക്ക് ജോലി സമയത്തോ ഓഫീസിലോ യാത്രയിലോ എപ്പോൾ വേണമെങ്കിലും ഓർമ്മ വരുന്ന കാര്യങ്ങൾ ലിസ്റ്റിലേക്ക് നമുക്ക് എഴുതി കൂട്ടാം. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നേരം കിട്ടുമ്പോൾ രണ്ട് ദിവസം മുമ്പേ തന്നെ ഓർമ്മ വരുന്ന സാധനങ്ങൾ ഒരു ബാസ്ക്കറ്റിലേക്ക്, കൃത്യമായി അടുക്കി ചിട്ടയില്ലെങ്കിലും വെറുതെ ഒരു ബാസ്ക്കറ്റിലേക്ക് നമ്മൾ എടുത്തു വയ്ക്കുക. ഒരു ട്രാവൽ ബാഗിൻ്റെ മുക്കാൽ പങ്കും വരുന്നത് വസ്ത്രങ്ങളുടെ ഭാരം തന്നെയായിരിക്കും. അവ എത്രത്തോളം ഒതുക്കത്തോടെയും കൃത്യതയോടെയും pack ചെയ്യാമോ അതായിരിക്കും ട്രാവൽ ബാഗും യാത്രയും നമുക്ക് കൺഫ്യൂഷൻ കുറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. എത്ര ദിവസമാണോ യാത്ര അത്ര ദിവസത്തേക്കുള്ള ഓരോ കുടുംബാംഗങ്ങളുടെയും വസ്ത്രങ്ങൾ ഒരുമിച്ച് വെക്കുക. അച്ഛൻ്റെ, അമ്മയുടെ, കുട്ടികളുടെ ഒരു ദിവസത്തേക്കുള്ള എല്ലാ വസ്ത്രങ്ങളും. നിങ്ങളുടെ യാത്ര മൂന്ന് ദിവസമാണെങ്കിൽ ഒരു ദിവസത്തേക്കുള്ള എല്ലാ കുടുംബാംഗങ്ങളുടെയും വസ്ത്രങ്ങൾ ഒരുമിച്ച് ഒറ്റ പാക്കാക്കുക. അതിനെ നിങ്ങൾക്ക് കിട്ടുന്ന തുണികളിൽ നിന്ന് കട കടകളിൽ നിന്ന് തുണികൾ വാങ്ങുന്ന ഏതെങ്കിലും ഒരു കവറിലാക്കി കയറ്റി വയ്ക്കുക.
യാത്രയ്ക്ക് വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമുള്ളതാണെങ്കിലും ഇത്രയും വലിയ ഉടുപ്പുകൾ, വലിയ വസ്ത്രങ്ങളും ഭാരമുള്ളതും എടുക്കാതിരിക്കുക. അവർ നിർബന്ധിച്ചാൽ കുട്ടികളെ വ്യക്തതയോടെ കാര്യകാരണ സഹിതം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഭാരം കുറഞ്ഞതും ചെറുതുമായ വസ്ത്രങ്ങൾ അവരെ കൊണ്ട് തന്നെ സെലക്ട് ചെയ്യിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം അമ്മമാർ കാണിക്കുക. അവർ വ്യക്തതയോടെ ചിന്തിക്കട്ടെ, കാര്യങ്ങൾ കൃത്യമായി ചെയ്യട്ടെ. pack ചെയ്യാൻ വസ്ത്രങ്ങൾ മടക്കുമ്പോൾ നമ്മൾ ചിന്തിക്കാറ് എത്രയും ചെറുതായിട്ട് മടക്കിയാൽ നമുക്ക് അത്രയധികം സ്ഥലവും ഒതുക്കവും കിട്ടുമെന്നാണ് പൊതുവായ ധാരണ. എന്നാൽ ഇത് ശരിയല്ല. എത്രത്തോളം കനം കുറച്ചും വലുതാക്കിയും മടക്കാമോ അതാണ് നമ്മൾക്ക് ഏറ്റവും അധികം ബാഗിൻ്റെ വോളിയം കൺസ്യൂം ചെയ്യാൻ നമ്മളെ സഹായിക്കുക. ദാ ഇപ്രകാരം ഒരു ജീൻസ് ആണെങ്കിൽ മൂന്നായി മാത്രം മടക്കിയാൽ മതി. ഒരു സ്റ്റാൻഡേർഡ് റെഡിമെയ്ഡ് ഷർട്ടിൻ്റെ വലുപ്പത്തിൽ എല്ലാ സാധനങ്ങളും നമ്മൾ പരത്തി തന്നെ മടക്കുക. ആൺകുട്ടികൾക്ക് വേണ്ടി വസ്ത്രങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ പരമാവധി വലിയ ജീൻസുകൾക്ക് പകരം ചെറിയ ട്രൗസേഴ്സ് യൂസ് ചെയ്യുക. അവർക്ക് സ്വസ്ഥമായി അവർ യാത്ര ചെയ്യട്ടെ, നമ്മുടെ ബാഗിൻ്റെ വലുപ്പവും. Travel light, travel happily. കുടുംബത്തിൽ എല്ലാവർക്കും വേണ്ടി, നാല് പേർക്ക് വേണ്ടി നമുക്ക് കനം കുറഞ്ഞ രണ്ട് കോട്ടൺ ടവലുകളായാൽ വളരെ നന്നായിരിക്കും. വെള്ളവും പിടിക്കും, വെയിറ്റും കുറയും. ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ് ഈ രണ്ട് വലിയ ടവലുകൾക്ക് പകരം നമ്മൾ ചെറുതെടുക്കുമ്പോൾ എത്രത്തോളം സ്ഥലം നമുക്ക് സേവ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. ഓരോ വസ്ത്രങ്ങളും സാധനങ്ങളും എടുക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും ചെറിയ അളവിലുള്ളത് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഉദാഹരണത്തിന് ഷാംപൂ. വലിയ ഷാമ്പുവിന് പകരം ഇത്രയും ചെറിയ ഷാമ്പു വരെ നമുക്കിന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. അപ്പോൾ യാത്ര പോകുന്നതിന് നമ്മൾ ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ചെറിയ ഷാമ്പു, വലിയ ബ്രഷിന് പകരം ചെറിയ ബ്രഷും കോമ്പും, ഇങ്ങനെ ചെക്ക് ലിസ്റ്റ് എഴുതുമ്പോൾ നമ്മൾ എഴുതുന്ന സാധനങ്ങളിൽ നമ്മളുടെ വീട്ടിൽ വലുതുള്ളതിൽ എന്താണോ ചെറുത് വാങ്ങേണ്ടത്, ടൂത്ത് പേസ്റ്റ്, ഷാമ്പു, ഇത്തരത്തിലുള്ള എല്ലാം ചെറിയ pack വാങ്ങിയാൽ നമുക്ക് വളരെ സൗകര്യവും ഉണ്ടാവും, ഭാരവും കുറയും, നമുക്കത് പിന്നീട് ഒരിക്കലും നഷ്ടവും ആവുന്നില്ല. കുടുംബാംഗങ്ങളുടെ എല്ലാം ബ്രഷ്, പേസ്റ്റ് തുടങ്ങിയ ടോയ്ലറ്റ് സാധനങ്ങൾ ഒരു പൗച്ചിൽ നമുക്ക് ആക്കാവുന്നതാണ്. കുടുംബത്തിൽ ആരെങ്കിലും മരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇത്രയധികം മരുന്നുകൾ ഒരുമിച്ച് കൊണ്ടുപോകേണ്ടതില്ല. എത്ര ദിവസത്തേക്കാണോ ആവശ്യമുള്ളത് അവ മാത്രം നമുക്കിങ്ങനെ മാറ്റിയെടുത്ത് കൊണ്ടുപോകാവുന്നതാണ്. ഇവയും നമുക്ക് ആവശ്യമുള്ള എന്തെങ്കിലും ജ്വല്ലറികളോ മേക്കപ്പ് സാധനങ്ങളോ എല്ലാം നമുക്ക് ഒരു പൗച്ചിലാക്കിയാൽ തിരിച്ചു വരുമ്പോൾ അൺപാക്കിങ്ങിലും യാതൊരു അസൗകര്യവും ഉണ്ടാവില്ല. സമയലാഭം, മാനസിക സമ്മർദ്ദവും ലാഭം. യാത്ര കഴിഞ്ഞ് തിരികെ വീട്ടിലെത്തുമ്പോൾ നമുക്ക് വേണ്ട താക്കോലുകൾ വണ്ടിയുടെയും വീടിൻ്റെയും എല്ലാം ഒരു സെപ്പറേറ്റ് പൗച്ചിലാക്കി എപ്പോഴും എന്നും യാത്രയിൽ ഉപയോഗിക്കാത്ത ഒരു ബാഗിൻ്റെ ഏറ്റവും അകത്തെ അറയിൽ ഭദ്രമായി നിക്ഷേപിക്കുക. ശേഷം കുടുംബത്തിലെ അച്ഛനും അമ്മയും കുട്ടികളും അറിഞ്ഞിരിക്കണം വീടിൻ്റെ താക്കോൽ നമ്മൾ എവിടെയാണ് സൂക്ഷിച്ചു വെച്ചിട്ടുള്ളതെന്ന്. താക്കോൽ പോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് യാത്രയിൽ നമ്മുടെ പണം സൂക്ഷിക്കേണ്ടത്. എല്ലാ ചെറിയ കടകളിലും നമുക്ക് കാർഡ് ഉപയോഗിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള അല്പം പണം ഇതുപോലൊരു ചെറിയ പൗച്ചിലാക്കി ബാഗിൻ്റെ താക്കോൽ വെച്ച പോലെ ഏറ്റവും അകത്ത് വളരെ സുരക്ഷിതമായി നമ്മൾ എടുത്തു വെക്കുക.
ടാക്സിക്കോ യാത്ര വഴിയിലുള്ള ചെറിയ ഫുഡിനോ ഉള്ള പൈസ ഒരു വാലറ്റിലാക്കിയും നമുക്ക് കയ്യിൽ സൂക്ഷിക്കാം, അച്ഛന് സൂക്ഷിക്കാവുന്നതാണ്. അഥവാ എന്തെങ്കിലും ഒരു ദൗർഭാഗ്യത്തിന് നമ്മളിൽ നിന്ന് ഒരു പൈസ നഷ്ടപ്പെട്ടാലും ഒരു പൈസ നമ്മുടെ കയ്യിൽ ഉണ്ടാവേണ്ടതാണ്. കാഴ്ച കാണുന്നതിനിടയ്ക്ക് എന്തെങ്കിലും ചെറിയ സാധനങ്ങൾ അതാത് നാടിൻ്റെ പ്രത്യേകതയായിട്ടുള്ള നമുക്ക് തോന്നിയാൽ അവ വാങ്ങാൻ ഇത്തരത്തിലുള്ള രണ്ട് ചെറിയ സഞ്ചികൾ നമ്മൾ സൂക്ഷിക്കുന്നതുകൊണ്ട് സാധനങ്ങൾ വെക്കാനും എളുപ്പമുണ്ടാവും. അവ നമ്മുടെ ബാഗിൽ ഒരുപാട് സ്പേസ് എടുക്കുന്നവയുമല്ല. സൈറ്റ് സീയിങ്ങിന് ഇറങ്ങുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുള്ള തണുപ്പുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ചെറിയ ടവലുകളോ സ്കാർഫുകളോ തൊപ്പികളോ എല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളവ കൊണ്ടുപോയാൽ വീണ്ടും അവിടെ ചെന്നിട്ട് വാങ്ങി ചെറുതാണെങ്കിലും നമ്മുടെ പണം നഷ്ടപ്പെടുത്തേണ്ടതില്ല. നമുക്കുള്ള സാധനങ്ങൾ തന്നെ നമുക്ക് അവിടെയും ഉപയോഗിച്ചാൽ മതിയാവും. അഥവാ നമ്മൾ പോകുന്ന സ്ഥലത്തെ ഭക്ഷണക്രമങ്ങൾ നമ്മൾക്കോ കുഞ്ഞുങ്ങൾക്കോ പിടിക്കാത്തതാണെങ്കിൽ അവർക്ക് പ്രിയപ്പെട്ട അവർ ഉപയോഗിക്കുന്ന ബിസ്ക്കറ്റോ അല്പം ഡ്രൈ ഫ്രൂട്ട്സോ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വയറ് കേടാവാതെയും കുട്ടികൾ യാത്രക്കിടയിൽ ശല്യം ചെയ്യാതെയും നമ്മളെ യാത്ര സുഗമമായി മുന്നോട്ട് പോകാൻ സഹായിക്കും. വലിയ ടിഷ്യൂ ബോക്സിനേക്കാൾ ഇത്തരം നമ്മൾ ഉപയോഗിച്ച ചെറിയ റോൾ ടിഷ്യൂ ഉണ്ടെങ്കിൽ ടിഷ്യൂവിൻ്റെ ഉപയോഗവും നടക്കും. ബാഗിലോ suitcase ഇലോ വളരെ കുറച്ച് സ്ഥലം മാത്രമേ ഇത് ഉപയോഗിക്കൂ. അഥവാ കുട്ടികളൊന്ന് ഛർദ്ദിക്കുകയോ എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടായാൽ ഒരു ക്ലോത്തിൻ്റെ ഉപയോഗം കൂടി ടിഷ്യൂ പലപ്പോഴും നമ്മൾക്ക് സഹായകരമായിരിക്കും. കുടുംബത്തിലെല്ലാവരുടെയും ഐഡന്റിറ്റി പ്രൂഫ്, യാത്രാ ടിക്കറ്റുകൾ തുടങ്ങിയവയെല്ലാം ബാഗിൽ എവിടെയെങ്കിലും തിരികെ വെക്കാതെ കൃത്യമായി ഇത്തരത്തിലുള്ളൊരു ചെറിയ പൗച്ച് ഏത് സ്റ്റേഷനറി കടയിലും വാങ്ങാൻ കിട്ടുന്നതാണ്. വാങ്ങി വെച്ചിരുന്നാൽ യാത്രക്കിടയിൽ ഈ ഒരു കാര്യം ഏറ്റവും സുരക്ഷിതവും സമാധാനകരമായി നമുക്ക് ഡീൽ ചെയ്യാവുന്ന ഒന്നാണ്. ഇനി നമ്മൾ പെട്ടിയെടുക്കുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളുടെ യാത്ര മൂന്ന് ദിവസത്തെയാണെങ്കിൽ നാലാമത്തെ ദിവസം മടങ്ങുമ്പോൾ നമ്മൾ എന്ത് വസ്ത്രമാണോ ഇടുന്നത്, മൊത്തം കുടുംബത്തിന്റെ നാല് പേർക്കുമുള്ള വസ്ത്രങ്ങൾ ഏറ്റവും ആദ്യം വെക്കുക. പെട്ടിയിൽ ആദ്യം വെക്കേണ്ടത് തിരിച്ച് മടങ്ങാനുള്ള മടക്കത്തിൽ ഉപയോഗിക്കാനുള്ള വസ്ത്രങ്ങളുടെ പാക്കറ്റായിരിക്കണം. പിന്നീട് മൂന്നാമത്തെ ദിവസം നമ്മൾ ഉപയോഗിക്കേണ്ട പാക്കറ്റ്, പിന്നീട് രണ്ടാമത്തെ ദിവസം നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന വസ്ത്രങ്ങളുടെ പാക്കറ്റ്. ഇങ്ങനെ ചെയ്യാതുള്ള ഗുണം, നാലാമത്തെ ദിവസവും നമ്മൾ എങ്ങനെ pack ചെയ്തോ അത്രയും വൃത്തിയായി മടക്കയാത്രയ്ക്കുള്ള വസ്ത്രങ്ങൾ നമുക്ക് കിട്ടും. ഇതിനുശേഷം നമ്മൾ അൺപാക്ക് ചെയ്യുമ്പോൾ, നമുക്ക് വീട്ടിൽ ചെന്ന് അൺപാക്ക് ചെയ്യുമ്പോൾ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ മുഷിഞ്ഞതും അല്ലാത്തതുമായ വസ്ത്രങ്ങളും സാധനങ്ങളും വേർതിരിച്ച് നമ്മുടെ ദൈനംദിന ജീവിതത്തിൻ്റെ റുട്ടീനിലേക്ക് നമുക്ക് മടങ്ങിയെത്താൻ വെറും പത്തോ പതിനഞ്ചോ മിനിറ്റുകൾക്ക് സാധിക്കും. അതാത് ദിവസം നമ്മൾ എടുക്കുന്ന വസ്ത്രം എടുക്കുമ്പോൾ, അതാ ദിവസം ഉപയോഗിക്കാനുള്ള വസ്ത്രങ്ങൾ എടുക്കുമ്പോൾ ഒഴിവാവുന്ന ഈ കവറിലേക്ക് തലേ ദിവസത്തെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ കൃത്യമായി വെച്ചാൽ വീണ്ടും പെട്ടിയുടെ സ്ഥലം അതേപോലെ തന്നെ നമുക്ക് ബാക്കി കിട്ടും. ഈ ബാക്കി സ്ഥലത്ത് നമുക്ക് ഉദ്ദേശിച്ച സാധനങ്ങളോ എല്ലാം വെക്കാൻ ബാക്കി സ്ഥലവും കിട്ടുന്നതാണ്. നമ്മുടെയൊക്കെ യാത്രയിൽ നമുക്ക് ഒഴിവാക്കാനാവാത്തതാണ് ക്യാമറ, ഫോൺ, പവർ ബാങ്ക് തുടങ്ങിയ വിലപിടിപ്പുള്ള ഉപകരണങ്ങൾ. ഇവയൊഴികെ വേറെ യാതൊരു വിലപിടിപ്പുള്ള സാധനങ്ങളോ വസ്ത്രങ്ങളോ ആഭരണങ്ങളോ ഒന്നും നമ്മുടെ യാത്രയിൽ ഉണ്ടാവരുത്. ബോധപൂർവം അവയെ ഒഴിവാക്കുക. ഇന്ത്യക്ക് നമ്മുടെ സംസ്ഥാനത്തിന് പുറത്തോ ഇന്ത്യക്ക് വെളിയിലോ എവിടെ വെച്ചാണെങ്കിലും നമ്മുടെ എന്തെങ്കിലും സാധനങ്ങൾ നഷ്ടപ്പെട്ടാൽ അത് തിരിച്ചു കിട്ടാനുള്ള സാധ്യത തുലവും കുറവെന്ന് മാത്രമല്ല, നമ്മുടെ യാത്രയുടെ മുഴുവൻ സന്തോഷവും ഓർമ്മകളിൽ പോലും നഷ്ടപ്പെടും.
നമ്മുടെ മൊബൈലുകൾ, ഡോങ്കിൾ, പവർ ബാങ്ക് തുടങ്ങിയ യാത്രയിൽ ഒഴിവാക്കാനാവാത്ത എല്ലാ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സിനുമായി നമ്മളൊരു പൗച്ച് വെച്ചിരുന്നാൽ കൃത്യമായി അവ അതിലുണ്ടാവുകയും തിരിച്ചു മടങ്ങുമ്പോൾ ഇതിൽ എന്തെങ്കിലും നഷ്ടപ്പെട്ടോ എന്ന് നോക്കി നമുക്ക് യാത്ര മടങ്ങുന്നതിന് മുമ്പ് തന്നെ നോക്കി ശ്രദ്ധിക്കേണ്ടുന്ന ഒരു പൗച്ചാണിത്. So travel light, travel happily. തിരിച്ചു വരുമ്പോഴും യാത്രയിലുടനീളവും നിങ്ങളുടെ സുരക്ഷിതത്വവും സന്തോഷവും നിങ്ങളുടെ ചെറിയ ചെറിയ കാര്യങ്ങളുടെ ശ്രദ്ധയിലാണ്. ഇതിലേക്ക് ഈ വീഡിയോ ഉപകരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. Oh My Health വേണ്ടി അവതരിപ്പിച്ചത് ഷിബി ജോസഫ്.